വിവിധ ആവശ്യങ്ങൾ ഉയർത്തി കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. D C C vice president Mukesh Mohan ധർണ ഉദ്ഘാടനം ചെയ്തു. ആശാപ്രവർത്തകരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അങ്കണവാടി ജീവനക്കാരുടെ വേതന വർധന ഉൾപ്പെടെയുള്ളവ അംഗീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. D C C general secretary Y C Stephen ധർണയിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു കുട പിടിക്കാനോ ഒരു പടുത പിടിക്കാനോ കഴിയാതെ, സമ്മതിക്കാതെ പെരുവെയിലത്ത് കണ്ണുനീരുമായി കഴിയുന്ന ഈ സഹോദരിമാർക്ക് കേരളത്തിലെ എല്ലാ പഞ്ചായത്ത് പടിക്കലും കോൺഗ്രസ് പ്രവർത്തകരുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ദിവസമാണിന്ന്. നമ്മളവർക്ക് മുടിയിൽ വന്നിരിക്കുന്ന നമ്മളെ സംബന്ധിച്ച് നമ്മൾക്ക് അവർക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല. അവരോട് സഹതപിക്കാനും കരുണ കാണിക്കാനും മാത്രമേ നമുക്ക് കഴിയൂ. ഞാൻ ഈ പെസഹായുടെ അല്ലെ നൊയമ്പ് കാലത്ത് ഓർക്കുകയാണ്, ക്രിസ്തു കുരിശുമായി കടന്നു പോകുമ്പോഴേ അടിയേറ്റ് വസ്ത്രങ്ങൾ വലിച്ചു കീറി രക്തത്താൽ മുങ്ങി അദ്ദേഹം നടന്നു പോകുമ്പോഴേ ഒരു സ്ത്രീ മെല്ലെ നടന്നു ചെന്ന് അവർക്ക് ക്രിസ്തുവിന് കൊടുക്കാൻ ഒന്നും അവരുടെ കൈവശമില്ല.
മണ്ഡലം പ്രസിഡന്റ് ഷാജി മടത്തുമുറി അധ്യക്ഷനായിരുന്നു. നേതാക്കളായ റിജി ഇലുപ്പുലിക്കാട്, ജോസ് തച്ചാപ്പറമ്പിൽ, ജോസുകുട്ടി അരിപ്പറമ്പിൽ, അജയ് കളത്തുക്കുന്നേൽ, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി സാബു തുടങ്ങിയവർ സംസാരിച്ചു.